Vishnu creation എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ അറിയിപ്പും മസ്റ്ററിംഗ് അറിയിപ്പുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടി ഈ അടുത്ത മാസം ഓഗസ്റ്റ് മാസം 24 വരെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസം 25 മുതലാണ് വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചത്. മസ്റ്ററിംഗ് അവസാനിക്കുമ്പോൾ ഏകദേശം 64 ലക്ഷത്തോളം ആളുകൾ ക്ഷേമ പെൻഷൻ്റെ പുതിയ പട്ടികയിലുണ്ടാകുമെന്നാണ് പിണറായി സർക്കാർ കണക്കുകൂട്ടുന്നത്. മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ നടക്കുക എന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ പറഞ്ഞിരിക്കുന്ന രീതിക്ക് തന്നെ നിങ്ങൾ പെൻഷൻ മസ്റ്ററിങ് ചെയ്തു തീർക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതല്ല, കുടിശ്ശിക അടക്കം ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ മാസം 4 മാസമൊക്കെ കഴിഞ്ഞ് നിലമ്പൂർ ഇലക്ഷൻ, 4 മാസം 2 മാസമൊക്കെ കഴിഞ്ഞ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് വരുവാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമായ പെൻഷൻ വർധനവ് തീർച്ചയായിട്ടും ഉണ്ടാകും. 2500-ലേക്ക് എത്തിയില്ലെങ്കിലും ഒരു 2000, 1800, 1700 ഒക്കെ ചെറിയ തുക വർദ്ധിച്ചേക്കാം. സംസ്ഥാനത്ത് ഇപ്പോൾ 2 മാസത്തെ സാമൂഹിക പെൻഷനാണ് കുടിശ്ശികകൾ. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ 2 മാസത്തെ കുടിശ്ശികകൾ 3200 രൂപയും ജനങ്ങളുടെ കയ്യിൽ സർക്കാർ എത്തിച്ചിരിക്കും. ഈ ഓണത്തിന് മുമ്പാകെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. ഒപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നീ ഈ ക്ഷേമനിധി ബോർഡിലുള്ള പെൻഷനുകൾ ഉള്ള ജൂലൈ മാസത്തെ പെൻഷൻ അധികം വൈകാതെ എത്തിച്ചേരും. ഇത്രയാണ് ഈ മാസം 20-ാം തീയതി 23-ാം തീയതി ഒക്കെ കഴിയുമ്പോൾ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കും. അതിനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.